രാമൻ തൻ്റെ മകനോട് ഇങ്ങനെ പറഞ്ഞു, നീ ജനിച്ചപ്പോൾ എൻ്റെ വയസ്സ് നിന്റെ ഇപ്പോഴത്തെ വയസ്സിന് തുല്യമായിരുന്നു. രാമന്റെ ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തെട്ടായാൽ മകന്റെ വയസ്സ് എത്ര? ഓക്കെ, അച്ഛനുണ്ട് മകനുണ്ട്. ചുമ്മാ നിങ്ങൾക്ക് അച്ഛൻ ചെയ്യാം. അച്ഛൻ മകനോട് പറയുക, നീ ജനിച്ചപ്പോൾ, നീ ജനിക്കുന്നത്, ഇത് പ്രസന്റ് കാലഘട്ടമാണെന്ന് വിചാരിച്ചോ കേട്ടോ, നീ ജനിക്കുന്നത് ജനിക്കുന്ന കാലഘട്ടം ഇത്, ജനിക്കുന്ന വർഷം. അപ്പൊ ജനിക്കപ്പോൾ മകൻ എത്ര വയസ്സാ? പൂജ്യം വയസ്സായിരിക്കും. ഓക്കെ, നീ ജനിച്ചപ്പോൾ എൻ്റെ വയസ്സ്, അപ്പൊ അച്ഛനൊരു എക്സ് വയസ്സുണ്ടെന്ന് വെറുതെ അങ്ങ് വിചാരിച്ചോ. അതായത് മകൻ ജനിക്കുന്ന കാലഘട്ടത്തിൽ അച്ഛന് എക്സ് വയസ്സുണ്ടെന്ന് വിചാരിക്കുക. നീ ജനിച്ചപ്പോൾ എൻ്റെ വയസ്സ്, നീ ജനിച്ചു അപ്പോൾ എൻ്റെ വയസ്സ് നിന്റെ ഇപ്പോഴത്തെ വയസ്സിന് തുല്യമായിരുന്നു. എന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ നിന്റെ ഇപ്പോഴത്തെ വയസ്സിന് തുല്യം. എന്ന് വെച്ചാൽ ഈ എക്സ് ആണ് മകന്റെ ഇപ്പോഴത്തെ വയസ്സ്. ഓക്കെ, ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചുമ്മാ ഇതിനെ ഒന്ന് നോക്കിയാലോ. മകൻ ഇപ്പോൾ എക്സ് വയസ്സുണ്ട്. മകൻ ജനിച്ചത് ജനിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ അപ്പൊ എക്സ് വർഷങ്ങൾക്ക് മുമ്പല്ലേ. നിങ്ങൾക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പൊ നിങ്ങൾ ജനിച്ചത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പല്ലേ. അപ്പൊ മകൻ ഇപ്പൊ എക്സ് വയസ്സുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ ജനിച്ചത് എക്സ് വർഷങ്ങൾക്ക് മുമ്പല്ലേ, എക്സ് ഇയർ എഗോ. അപ്പൊ എക്സ് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛന്റെ വയസ്സ് എക്സ് ആണ്. ഓക്കെ, എക്സ് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛന്റെ വയസ്സ് എക്സ് ആണ്. അപ്പൊ ഇപ്പൊ അച്ഛന്റെ വയസ്സ് എത്ര ആയിരിക്കും? ഇപ്പം ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു എക്സും കൂടെ കൂടി കാണത്തില്ലേ? അതായത് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഇരുപത് വയസ്സാണ്. അപ്പോൾ ഇപ്പോഴോ ഒരു അഞ്ച് വയസ്സൂടെ കൂടത്തില്ലേ? ഓക്കെ, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള വയസ്സിനേക്കാൾ അഞ്ച് കൂടുതലല്ലേ ഇപ്പൊ. അപ്പൊ എക്സ് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ എക്സ് ആയിരുന്നു, ആ എക്സ് നമ്മൾ എഴുതി. അപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എക്സ് വർഷം കഴിഞ്ഞിട്ടുണ്ട്, അപ്പൊ ആ എക്സും കൂടെ കൂടും. അങ്ങനെ മൊത്തത്തിൽ ടു എക്സ് ആയിരിക്കും ഇപ്പോഴത്തെ അച്ഛന്റെ വയസ്സ്. ക്ലിയർ അല്ലേ? ഇനി നിങ്ങളുടെ ചോദ്യം ഒന്നുകൂടെ വായിച്ചാൽ രാമന്റെ ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തെട്ടാണ് എന്ന് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ടു എക്സ് നാൽപ്പത്തെട്ടാണ് എന്ന് നമ്മുടെ ചോദ്യം തന്നിട്ടുണ്ട്. രാമന്റെ, അതായത് അച്ഛന്റെ പ്രസന്റ് വയസ്സ് നാൽപ്പത്തെട്ടാന്ന് ചോദ്യം തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ടു എക്സ് ആണ് നാൽപ്പത്തെട്ട്. അപ്പൊ എക്സിന്റെ വില എത്ര ആയിരിക്കും? നാൽപ്പത്തെട്ടിന്റെ പകുതി എത്ര? ഇരുപത്തി നാല്. എന്ന് വെച്ചാൽ എക്സ് ഇരുപത്തിനാല്. എക്സ് എന്ന് പറഞ്ഞാൽ മകന്റെ വയസ്സ് ഇരുപത്തിനാല്. ഒന്നുകൂടെ അച്ഛൻ പറയുന്നതൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങള്. സംഭവം കഴിഞ്ഞ് എന്നാലും ഞാൻ പറയാ, നീ ജനിച്ചപ്പോൾ എന്റെ വയസ്സ് നിന്റെ ഇപ്പോഴത്തെ വയസ്സിന് തുല്യമായിരുന്നു. എന്ന് വെച്ചാൽ ആ വാക്കിന്റെ അർത്ഥം ഇതാണ്, നിന്റെ പ്രായത്തിൽ എനിക്ക്, നിന്റെ പ്രായം എനിക്കുള്ളപ്പം, എന്ന് വെച്ചാൽ നിന്റെ പ്രായത്തിൽ എനിക്ക് നീ ജനിച്ച്, എന്റെ പ്രായത്തിൽ സോറി നിന്റെ പ്രായത്തിൽ എനിക്ക് നീ ജനിച്ച്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നീ ഇങ്ങനെ നടന്നോ, നിന്റെ പ്രായത്തിൽ എനിക്കൊരു മോൻ ജനിച്ച് എന്ന് പറയുന്നതാണ് അച്ഛൻ. ഈ അച്ഛൻ ഇങ്ങനെ ഒരു സെന്റൻസ് പറയാൻ കഴിയുന്നത് എപ്പോഴും അച്ഛന്റെ വയസ്സിന്റെ പകുതി മകനുള്ളപ്പോഴാണ്. ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്ക്.